നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Riyadh Season Cup ഇൽ നാളെ അൽ ഹിലാലുമായിട്ട് ഏറ്റുമുട്ടുകയാണ് Al Nassr. മത്സരം വിജയിക്കുകയാണെങ്കിലോ അല്ല സമനില പിടിച്ചാൽ പോലുമോ അൽ നസറിന് കിരീടം ലഭിക്കും. അതുകൊണ്ട് തന്നെ കിരീടം ലക്ഷ്യം വെച്ചാണ് Al Nassr ഇറങ്ങുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. നാളെ രാത്രി ഇന്ത്യൻ സമയം 11:30 മത്സരം ആരംഭിക്കുന്നത്. ഏതായാലും ഇതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ അൽ നസറിൻ്റെ കോച്ച് Luis Castro ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഇന്റർ മയാമിയെ എന്നല്ല, ഏത് ടീമിനെയും, ലോകത്തെ ഏത് ടീമിനെയും ലോകത്തെ എവിടെ വെച്ചും ഏത് സ്റ്റേഡിയത്തിൽ വെച്ചും ഞങ്ങൾക്ക് തോൽപ്പിക്കാനാവും. അൽ നസറിൻ്റെ കോച്ച് പറഞ്ഞതാണ്. നമുക്കറിയാം, ഇന്റർ മയാമിയെ ഇപ്പോൾ ഏകപക്ഷീയമായ 6 ഗോളുകൾക്കാണ് Al Nassr Riyadh Season Cup ഇൽ തകർത്ത് തരിപ്പണമാക്കിയത്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. AFC champions ലീഗിൽ തങ്ങൾ അൺബീറ്റണായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരെയും എവിടെ വെച്ചും ഞങ്ങൾക്ക് തോൽപ്പിക്കാനാവും എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ആ വാക്കുകളിലേക്കൊന്ന് പോകുന്നു. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇവിടെ എത്തിയത് മുതൽ ഞങ്ങൾ AFC champions ലീഗിൽ കളിച്ചു, ഞങ്ങൾ അവിടെ അൺഡിഫീറ്റഡ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ ഇപ്പോൾ ഇന്റർ മയാമിക്കെതിരെ കളിച്ചു, ഞങ്ങൾ വിജയിച്ചു. എൻ്റെ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് ഏത് ടീമിനോടും, ലോകത്തെ ഏത് ടീമിനോടും ഏത് സ്റ്റേഡിയത്തിൽ വെച്ചും, ലോകത്തെ എവിടെയുള്ള സ്റ്റേഡിയത്തിൽ വെച്ചും വിജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് ഇപ്പോൾ അൽ നസറിൻ്റെ കോച്ച് പറയുന്നത്. എന്തായാലും ലോകത്തെ മികച്ച ടീമുകളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന ടീമായിട്ട് Al Nassr അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. Cristiano Ronaldo യും സാദിയോ മാനെയും Brozovic ഉം ആൻഡേഴ്സൺ Talisca യും ഐമറിക് ലാപോർട്ടും അലക്സ് ടെല്ലസും ഒക്കെ ചേരുമ്പോൾ അവരൊരു മികച്ച നിര തന്നെയാണ്, ഒരു തർക്കവുമില്ല. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.